പ്രിയരെ നമസ്കാരം. നാരദ പുരാണത്തിൻ്റെ നാലാമത്തെ വീഡിയോയിലേക്ക് മാന്യ സുഹൃത്തുക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. മൂന്നാമത്തെ വീഡിയോയിൽ സുമിത് രാജാവിൻ്റെയും കൊടിയേറ്റ ഉപവാസത്തിൻ്റെയും കഥ പറഞ്ഞുകൊണ്ട് നിർത്തിയതാണ്. തുടർന്ന് സനത്കുമാരൻ മറ്റൊരു നോമ്പായ ഹരിപഞ്ചക വ്രതത്തെക്കുറിച്ച് വിവരിക്കാൻ തുടങ്ങിയിരുന്നു. ഹരിപഞ്ചക വ്രതത്തിൽ നിന്ന് തന്നെ നാലാമത്തെ വീഡിയോ ആരംഭിക്കാം. ഈ വ്രതം എല്ലാ ലോകങ്ങളിലും അപൂർവമാണ്. ഭക്തന്റെ എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുകയും അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകയും ജീവിതത്തിൻ്റെ 4 ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മാർഗശീർഷ മാസത്തിൽ, അതായത് മകരമാസത്തിൽ, ചന്ദ്രന്റെ വളർച്ചയുടെ 10-ാം ദിവസം മുതൽ പൗർണമി ദിവസം വരെയുള്ള 5 ദിവസങ്ങളിലായി ഹരിപഞ്ചക വ്രതം ആചരിക്കുന്നു. ആദ്യ ദിവസം രാവിലെ മഹാവിഷ്ണുവിനെ പൂജിച്ച ശേഷം ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതം അനുഷ്ഠിക്കുന്നു. വൈകുന്നേരത്തെ സാധാരണ ഭക്ഷണത്തോടെ വ്രതം അവസാനിപ്പിക്കണം. പിറ്റേന്ന് ഭഗവാന്റെ വിഗ്രഹം നെയ്യ്, തൈര്, തേൻ, 5 തരം ഉണക്കഫലങ്ങൾ തുടങ്ങിയവ അടങ്ങിയ പാലിനാൽ അഭിഷേകം നടത്തണം. വ്രതാനുഷ്ഠാനത്തിൽ പ്രതിജ്ഞകൾ ചൊല്ലുകയും അവ വിജയകരമായി പൂർത്തീകരിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആ രാത്രി മുഴുവനും പൗർണമി വരെയുള്ള തുടർന്നുള്ള രാത്രികളിലും ഭഗവാന്റെ നാമം ചൊല്ലിയും ഭക്തിഗാനങ്ങൾ ആലപിച്ചും രാത്രി തള്ളി നീക്കണം. നെയ്യ്, തൈര്, തേൻ, ഉണക്കഫലങ്ങൾ എന്നിവ പാലിൽ ചേർത്ത് രാവിലെ ഭഗവാന്റെ വിഗ്രഹത്തെ അഭിഷേകം ചെയ്യുന്നത് പൗർണമി വരെ ദിവസവും തുടരണം. പൗർണമി നാളിൽ എള്ള് വഴിപാടും ദാനവും നൽകി ഹവനം നടത്തുന്നു. 6-ാം ദിവസം ഭക്തൻ പഞ്ചഗവ്യം പാനം ചെയ്യുകയും ശ്രീഹരിയെ ആരാധിക്കുകയും ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുകയും അതിനുശേഷം മാത്രം ആരാധകൻ ഉരിയാടാതെ ഭക്ഷണം കഴിക്കുകയും വേണം. ഈ വ്രതം എല്ലാ മാസവും കാർത്തിക വരെ ആചരിക്കുകയും അടുത്ത വർഷം മാർഗശീർഷ മാസത്തിൽ, അതായത് മകരമാസത്തിൽ സമാപന ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്യുന്നു. സമാപന ചടങ്ങുകളിൽ 11-ാം ദിവസം പകൽവ്രതം അനുഷ്ഠിക്കുകയും 12-ാം ദിവസം പഞ്ചഗവ്യം മാത്രം കഴിക്കുകയും വേണം. അതിനുശേഷം വിഷ്ണു ആരാധന നടത്തിയ ശേഷം തേൻ, നെയ്യ്, പഴങ്ങൾ, ഖീർ, ജലകുംഭം കൂടാതെ 5 ആഭരണങ്ങൾ അടങ്ങിയ ഒരു ഉപഹാരവും ബ്രാഹ്മണർക്ക് നൽകണം. അതോടൊപ്പം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകി പോഷിപ്പിക്കുകയും ചെയ്യണം. ഓ നാരദരെ, ഈ ഹരിപഞ്ചക വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരിക്കലും ബ്രഹ്മലോകത്തിൽ നിന്ന് മടങ്ങി വരില്ല. മോക്ഷം ആഗ്രഹിക്കുന്നവർ ഈ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. അഗ്നി വനത്തെ നശിപ്പിക്കുന്നത് പോലെ ഹരിപഞ്ചക വ്രതാനുഷ്ഠാനം നമ്മുടെ എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നു. ദശലക്ഷക്കണക്കിന് പശുക്കളെ ദാനം ചെയ്ത് നേടുന്ന പുണ്യത്തിന് തുല്യമായ പുണ്യം ഹരിപഞ്ചക വ്രതാനുഷ്ഠാനത്താൽ ലഭിക്കും. സനത്കുമാരൻ തുടർന്നു, ലോകത്തിന്റെ പ്രയോജനത്തിനായി ഇപ്പോൾ മികച്ച ഉപവാസം ഞാൻ ഉപദേശിക്കുകയാണ്. നാരദനത് ശ്രദ്ധയോടെ ശ്രവിക്കണം. ഇത് ആഷാഢം അഥവാ കുംഭം, ശ്രാവണം അഥവാ മീനം, ഭദ്രപാദം അഥവാ മേടം, അശ്വിനം അഥവാ വൃശ്ചിക മാസങ്ങളിൽ പരിശീലിക്കണം. ഈ മാസത്തിലെ ചന്ദ്രന്റെ തിളക്കമാർന്ന ഘട്ടത്തിലെ ഏതു ദിവസവും ഭക്തൻ പഞ്ചഗവ്യം കുടിക്കുകയും മഹാവിഷ്ണുവിന്റെ വിഗ്രഹത്തിന്റെ സമീപത്ത് സമയം ചിലവഴിക്കുകയും ചെയ്യണം. തുടർന്ന് ജ്ഞാനികളായ ബ്രാഹ്മണരുടെ മാർഗനിർദ്ദേശത്തിൽ തിരുവെഴുത്തുകൾ പാരായണം ചെയ്യുന്നത് ഒരു മാസം മുഴുവൻ ഉണ്ടായേക്കാവുന്ന അപ്രതീക്ഷിതമായ പ്രതിസന്ധികളിൽ നിന്ന് ഒരാളെ സംരക്ഷിക്കാൻ ആവശ്യമായ നേർച്ചകൾ നേരുന്നു. അതൻ പ്രകാരം ഭക്തൻ ഒരു മാസത്തേക്ക് ഒരു ക്ഷേത്രത്തിൽ നിത്യസന്ദർശനം നടത്തണം.
എല്ലാ ദിവസവും തേൻ, നെയ്യ്, തൈര്, ഉണങ്ങിയ ഫലങ്ങൾ എന്നിവ ചേർത്ത പാലിനാൽ വിഷ്ണു വിഗ്രഹത്തെ അഭിഷേകം നടത്തണം. ടൂത്ത് പേസ്റ്റ്, സോപ്പ് പോലുള്ള കൃത്രിമ വസ്തുക്കളൊന്നും ഉപയോഗിക്കാതെ സ്വാഭാവിക രീതിയിൽ അവർ തങ്ങളുടെ ജീവിതശൈലി തുടരേണ്ടതുമുണ്ട്. തുടർന്ന് ഒരു ബ്രാഹ്മണനെ ഊട്ടുകയും അവർക്ക് ദക്ഷിണ നൽകുകയും വേണം. വ്രതാനുഷ്ഠാനം അനുസരിച്ച് ഭക്തർ കുറഞ്ഞത് 12 ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുകയും ആഭരണങ്ങൾ ദാനം ചെയ്യുകയും വേണം. ഈ നോമ്പിൻ്റെ പുണ്യങ്ങൾ വളരെ വലുതാണ്. പുത്രനില്ലാത്ത വിധവ, തപസ്വിനി, ബ്രഹ്മചാരി, വാനപ്രസ്ഥി എന്നിവരെല്ലാം ഈ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ഓ നാരദരെ, ഓരോ മാസഘട്ടത്തിലുള്ള 11-ാമത്തെ ദിവസമായ ഏകാദശിയിലെ ഒരു ഉപവാസം ശ്രീഹരിയെ സന്തോഷിപ്പിക്കുകയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകയും ചെയ്യുന്നു. ഓരോ മാസത്തിൻ്റെയും 11-ാം ദിവസം കുടുംബത്തിലെ ഒരാൾ അത്താഴം കഴിക്കരുത്. 11-ാം നാൾ അത്താഴം കഴിക്കുന്നവർ കഠിനമായ പാപങ്ങൾ ചെയ്യുന്നു. ബ്രാഹ്മണനെ വധിക്കുന്നത് പോലുള്ള പാപങ്ങളിൽ നിന്ന് പോലും മോക്ഷം സാധ്യമാണ്. എന്നാൽ 11-ാം നാളിൽ അത്താഴം കഴിച്ചാൽ സംഭവിക്കുന്ന പാപങ്ങൾ ഇല്ലാതാക്കാൻ ഒരു മാർഗവുമില്ല. ഓരോ ഘട്ടത്തിൻ്റെയും 11-ാം ദിവസം ബ്രാഹ്മണർ വ്രതം അനുഷ്ഠിക്കണം. 10-ാം നാളിൽ ഏകാദശി വ്രതത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. ഭക്തൻ രാവിലെ ശ്രീഹരിയെ ശരിയായ ആചാരങ്ങളോടെ ആരാധിക്കുകയും രാത്രി വിഗ്രഹത്തിന് സമീപം കിടക്കുകയും വേണം. 11-ാം ദിവസം രാവിലെ ഭക്തൻ ശ്രീഹരിയെ ആരാധിക്കുകയും പകൽ വ്രതം അനുഷ്ഠിക്കുമെന്ന് ശപഥം ചെയ്യുകയും ഭഗവാനോട് ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ പ്രാർത്ഥിക്കുകയും വേണം. ഭക്തൻ ഭക്തിഗാനങ്ങൾ ആലപിച്ചും വേദങ്ങൾ പാരായണം ചെയ്തും കഴിയുമെങ്കിൽ നൃത്തം ചെയ്തും രാത്രി കടന്നു പോകണം. 12-ാം ദിവസം രാവിലെ മഹാവിഷ്ണുവിനെ ആരാധിക്കണം. പിന്നെ അവർ ബ്രാഹ്മണരെ പോറ്റുകയും ഒരാളുടെ ശക്തിപ്രകാരം സംഭാവനകൾ നൽകുകയും വേണം. 5 തരം യജ്ഞങ്ങൾ നടത്തിക്കൊണ്ട് ഭക്തൻ തൻ്റെ ഉപവാസം അവസാനിപ്പിക്കണം. നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ഭക്തർ ദരിദ്രരെ കാണരുത്. ബ്രാഹ്മണരെ എതിർക്കുന്ന അത്തരക്കാരോട് സംസാരിക്കുന്നത് ഒഴിവാക്കുക. മാതാവിനേക്കാൾ വലിയൊരു ഗുരുവില്ല എന്നതുപോലെ ഗംഗയേക്കാൾ വിശുദ്ധമായ മറ്റൊരു തീർത്ഥാടന ഇടവുമില്ല. അതുപോലെ തന്നെ ഏകാദശി വ്രതത്തേക്കാൾ വലിയ വ്രതവുമില്ല. ഹേ നാരദരെ, ഞാനിപ്പോൾ ഒരു പഴയ കഥ പറയുകയാണ്, സശ്രദ്ധം ശ്രദ്ധിക്കുക. പുരാതന കാലത്ത് നർമ്മദാ നദിയുടെ തീരത്തുള്ള നിബിഡ വനത്തിൽ ഗാലവൻ എന്നൊരു മുനി താമസിച്ചിരുന്നു. അദ്ദേഹം അത്യധികം സമാധാനപ്രിയനും പ്രകൃതിയിൽ സത്യം നിലകൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്നവരുമാണ്. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിനു ചുറ്റുമുള്ള വനം മനോഹരമായ ജന്തുജാലങ്ങളുടെയും യക്ഷന്മാരുടെയും ഗന്ധർവന്മാരുടെയും വിദ്യാധരന്മാരുടെയും ആവാസ കേന്ദ്രമായിരുന്നു. ഗാലവ മഹർഷി തപസ്സിലേർപ്പെട്ട് കാലം നീക്കി. അതേ രീതിയിൽ വളരെ കാലം അദ്ദേഹം അവിടെ അധിവസിച്ചു. മഹാവിഷ്ണുവിൻ്റെ മഹാഭക്തനും തൻ്റെ മുൻജന്മജ്ഞാനവുമുള്ള ഭദ്രശീലൻ എന്നു പേരുള്ള ഒരു പുത്രൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് ഭദ്രദീപൻ സുഹൃത്തുക്കളോടൊപ്പം കളിക്കാറുണ്ടായിരുന്നുവെങ്കിലും അവൻ്റെ ലീലകൾ മതവികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. അവൻ വിഷ്ണുവിൻ്റെ ഒരു കളിമൺ വിഗ്രഹം ഉണ്ടാക്കി അതിനെ ആരാധിക്കും. എല്ലായ്പ്പോഴും വിഷ്ണുവിനെ ആരാധിക്കുവാനും എല്ലാ മാസത്തിലെയും 11-ാം ദിവസം ഉപവാസം അനുഷ്ഠിക്കുവാനും സുഹൃത്തുക്കളോട് നിർദ്ദേശിക്കുകയും ചെയ്യും. അതനുസരിച്ച് അവൻ്റെ സുഹൃത്തുക്കളും അവനെ അനുഗമിച്ചു.
ആരാധനയ്ക്കിടെ ഭദ്രശീലൻ ലോകത്തിന്റെ മുഴുവൻ നന്മയ്ക്കായി പ്രാർത്ഥിച്ചു. അവന്റെ പ്രവർത്തനങ്ങൾ പിതാവായ ഗാലവനെ വളരെയധികം സന്തോഷിപ്പിച്ചു. ഗാലവൻ പറഞ്ഞു, അല്ലയോ ഭാഗ്യം ചെയ്തവനെ, യോഗികൾക്ക് പോലും നിന്റേതുപോലുള്ള ഈ സ്വഭാവം അപൂർവമായേ കാണുവാനാകൂ. നീ ശരിക്കും ഭദ്രശീലനാണ്. നീ എപ്പോഴും ഹരിയെ ആരാധിക്കുന്നു, എല്ലാവർക്കും പ്രയോജനങ്ങൾ പ്രവർത്തിക്കുന്നു, ഏകാദശിയിൽ വ്രതം അനുഷ്ഠിക്കുന്നു, നിഷിദ്ധമായ പ്രവർത്തികളിൽ നിന്നും നീ എപ്പോഴും അകലം പാലിക്കുന്നു. ഇത്രയും ശാന്തവും സംഘർഷരഹിതവുമായ മനസ്സ് നിനക്ക് എങ്ങനെ ലഭിച്ചു? ഞാനതിൽ വളരെയധികം സന്തോഷവാനാണ്. നിന്റെ നേട്ടങ്ങളെക്കുറിച്ച് എന്നോട് പറയൂ. ഭദ്രശീലൻ പറഞ്ഞു, പിതാവേ, എനിക്ക് എൻ്റെ മുൻജന്മത്തെക്കുറിച്ച് ഓർമ്മയുണ്ട്. എൻ്റെ മുൻജന്മത്തിൽ യമൻ എന്നോട് മതത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ വാക്കുകൾ ഗാലവനെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം അത് പ്രകടിപ്പിച്ചു. എൻ്റെ ഭാഗ്യവാനായ പുത്ര, നിന്റെ മുൻജന്മത്തിൽ നീ ആരായിരുന്നു? യമരാജൻ നിന്നോട് എന്താണ് പറഞ്ഞത്? ഭദ്രശീലൻ അവ വിവരിച്ചു. മഹാനായ മുനിവര്യനെ, ഞാൻ ചന്ദ്രവംശത്തിലെ ഒരു രാജാവായിരുന്നു. ധർമ്മകീർത്തിയിൽ നിന്നും ദത്താത്രേയനിൽ നിന്നും എനിക്ക് ജ്ഞാനം ലഭിച്ചു. ഞാൻ 1000 വർഷം തുടർച്ചയായി രാജ്യം ഭരിച്ചു. ഇക്കാലയളവിൽ ഞാൻ മതപരവും അല്ലാത്തതുമായ പല പ്രവൃത്തികളും ചെയ്തു. വഞ്ചകരുടെ കൂട്ടത്തിൽ ഒരു വ്യാജനായി ഞാനും കൂടി. നയതന്ത്രപരമായി പ്രവർത്തിച്ചുകൊണ്ട് ഞാൻ യാഗങ്ങൾ നശിപ്പിച്ചു. എൻ്റെ പ്രജകളും എന്നെ പിന്തുണയ്ക്കുകയും മതവിരുദ്ധമായി പെരുമാറുകയും ചെയ്തു. അവരുടെ ദുഷ്പ്രവൃത്തികളുടെ 6-ാം ഭാഗം എനിക്ക് ലഭിച്ചു. ഒരു ദിവസം ഞാൻ കാട്ടിൽ വേട്ടയാടാൻ പോയി പല മൃഗങ്ങളെയും നിഗ്രഹിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദാഹവും വിശപ്പും കാരണം പരിഭ്രാന്തനായി. തുടർന്ന് ഞാൻ നർമ്മദയുടെ തീരത്തെത്തി. ഞാൻ വഴിതെറ്റി ഉൾവനത്തിൽ ഒറ്റപ്പെട്ടു. തീവ്രമായ സൂര്യൻ്റെ ചൂട് എൻ്റെ ശരീരത്തെ പൊള്ളിച്ചു. നർമ്മദ നദീതീരത്ത് ഏകാദശി വ്രതം ആചരിക്കാൻ വന്നവർ കണ്ടത് പട്ടിണി മൂലം തളർന്ന എന്നെയാണ്. ഞാൻ അവരോടൊപ്പം ചേർന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി ഉണർന്നിരുന്നു. പക്ഷേ എനിക്ക് പട്ടിണിയും അവശതയും സഹിക്കാവുന്നതിലും അധികമായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ മരിച്ചു. ഉഗ്രരൂപിണിയായ യമദൂതൻ എന്നെ യമരാജൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എൻ്റെ ജീവിതത്തിൻ്റെ കണക്ക് പുസ്തകം തുറക്കാൻ യമരാജൻ ചിത്രഗുപ്തനോട് ആവശ്യപ്പെട്ടു. ചിത്രഗുപ്തൻ കുറച്ചുനേരം ആലോചിച്ച ശേഷം പറഞ്ഞു, യമരാജ, ഈ മനുഷ്യൻ ഒരു പാപിയാണെന്നത് സത്യമാണ്. എന്നാൽ ഇപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിനാലും ഭക്തജനങ്ങളുടെ കൂട്ടത്തിൽ രാത്രി സഹവസിച്ചതിനാലും അവൻ പാപങ്ങളിൽ നിന്നും മുക്തനായി. ഈ വാക്കുകൾ കേട്ട യമരാജൻ എന്നെ വന്ദിക്കുകയും ഭക്തിയോടെ ആരാധിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം തൻ്റെ സേവകരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ദൂതന്മാരെ, എൻ്റെ വാക്കുകൾ കേൾക്കുവിൻ. ഞാൻ നിങ്ങളുടെ അറിവിനായി ചിലത് വിവരിക്കുവാൻ ഉദ്ദേശിക്കുന്നു. മതപരമായ ചുമതലകളിൽ ഏർപ്പെടുന്ന ആരെയും ഒരിക്കലും എൻ്റെ അടുക്കൽ കൊണ്ടുവരരുത്. എപ്പോഴും ശ്രീഹരിയുടെ നാമം ജപിക്കുന്നവരിൽ നിന്നും അകന്നു നിൽക്കുക. അകലെ നിന്ന് അവരെ വന്ദിക്കുക. ഇതാണ് എൻ്റെ കൽപ്പനയും നിങ്ങളെ ഞാൻ എല്ലാവരെയും പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചതും.
ഗുരുക്കന്മാരെ സേവിക്കുന്നവരെയും മതത്തെ സ്നേഹിക്കുന്നവരെയും നിസ്സഹായരായവരെയും ഭക്തനെ സേവിക്കുകയും ചെയ്യുന്ന ഒരുവൻ ആരോ അവരെയെല്ലാം ഒഴിവാക്കുക. മാതാവിനെ ദ്രോഹിക്കുന്നവരെയും ലോകത്തെ വെറുക്കുന്നവരെയും ക്ഷേത്രത്തിലെ സമ്പത്ത് അപഹരിക്കുന്നവരെയും ബ്രാഹ്മണരെ വധിക്കുന്നവരെയും ഏകാദശി വ്രതം അനുഷ്ഠിക്കാത്തവരെയും ക്ഷുഭിതന്മാരെയും എന്നെ വിമർശിക്കുന്നവരെയും മറ്റുള്ളവരോട് ശത്രുത വളർത്തുകയും ചെയ്യുന്ന എല്ലാവരെയും കൊണ്ടുവരിക. യമരാജന്റെ വാക്കുകൾ കേട്ട് എൻ്റെ ഉള്ളിൽ തപസ്സിൻ്റെ അഗ്നി ആളിക്കത്തിക്കാൻ തുടങ്ങി. ഈ തീ കൂടുതൽ തീവ്രമായി വളർന്നതിൻ പ്രകാരം എൻ്റെ കൂടുതൽ പാപങ്ങൾ നശിപ്പിക്കപ്പെട്ടു. എനിക്ക് ശ്രീഹരിയുടെ രൂപം ലഭിച്ചു. യമരാജൻ പോലും എന്നെ ആദരവോടെ വണങ്ങി. അദ്ദേഹത്തിൻ്റെ പ്രതികരണം യമദൂതന്മാരെ അത്ഭുതപ്പെടുത്തുന്നു. എന്നോടുള്ള ആരാധനയാൽ യമരാജൻ എന്നെ വിഷ്ണുവിൻ്റെ വാസസ്ഥലത്തേക്ക് ഒരു ദിവ്യ വിമാനത്തിൽ അയച്ചു. പ്രിയ പിതാവേ, ഞാൻ എൻ്റെ സമയം സന്തോഷവാനായി തള്ളി നീക്കി. കോടിക്കണക്കിന് വർഷങ്ങൾ എങ്ങനെ കടന്നുപോയി എന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ ഇന്ദ്രലോകത്തെത്തി. അവിടെ ഞാൻ പല കൽപ്പങ്ങൾ ദേവന്മാരോടൊപ്പം വസിച്ചു. ഇത്രയും വലിയ അനുഭവത്തിന് ശേഷമാണ് ഞാൻ ഭൂമിയിലെത്തിയത്. എൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ചുള്ള അറിവ് എനിക്കുള്ളതിനാൽ ഞാൻ എപ്പോഴും ശ്രീഹരിയുടെ ആരാധനയിൽ മുഴുകുകയും മറ്റുള്ളവരെ ആ പാത പിന്തുടരുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. നേരത്തെ ഏകാദശി വ്രതത്തിൻ്റെ ഗുണങ്ങൾ എനിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ മുൻ ജന്മങ്ങളെക്കുറിച്ചുള്ള അറിവ് കാരണം ഞാനതിൻ്റെ മഹത്വം ഉണരുന്നു. ഒരു ആഗ്രഹവുമില്ലാതെ ഞാൻ അത് നിരീക്ഷിച്ചു. യഥാർത്ഥത്തിൽ ഞാനൊരു വ്രതാനുഷ്ഠാനം നടത്തുകയാണെന്നത് അറിയാതെ അതിൻ്റെ പ്രതിഫലമായി ഇത്രയധികം എനിക്ക് ലഭിച്ചു. അതിനാൽ ആഗ്രഹത്തോടെ ഏകാദശി വ്രതം ആചരിച്ചാൽ ഒരാൾക്ക് എത്ര പ്രതിഫലം ലഭിക്കുമെന്ന് എനിക്ക് പറയുവാനാവില്ല. ശ്രീഹരിയെ ഭക്തിപൂർവം ആരാധിക്കുകയും ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ മഹാവിഷ്ണുവിൻ്റെ പരമമായ വാസസ്ഥലം പോലും പ്രാപിക്കുന്നു. അവൻ്റെ വാക്കുകൾ ഗാലവമുനിയെ സന്തോഷിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജന്മം സഫലമായത് മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന സമ്പ്രദായം എനിക്ക് പറഞ്ഞു തന്ന നിന്നെപ്പോലുള്ള ഭക്തനായ പുത്രനെ എനിക്ക് ലഭിച്ചതിനാലാണ്. സുതമുനിയെയും സന്യാസിമാരെയും വിഷ്ണുവിൻ്റെ ഈ ആരാധനാ രീതികളും കഥകളും ഏറെ സായുജ്യരാക്കി. നാരദനോടുള്ള സനത്കുമാരന്റെ വിവരണങ്ങൾ സുതമുനിയിലൂടെ ഗ്രഹിക്കുകയെന്ന പുണ്യകർമ്മത്താൽ തന്നെ തങ്ങൾ പരമോന്നതമായ വിഷ്ണുവിൻ്റെ വാസസ്ഥലം അടയുവാൻ യോഗ്യരായെന്ന ആത്മനിർവൃതി അവരിൽ പൂത്തുലഞ്ഞു. History and story of wonder വേൾഡിലൂടെ Naradapurana ഗ്രഹിച്ച നിങ്ങൾക്കും ആ പുണ്യം ലഭിക്കുവാൻ ഇടവരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.